താഴെ തന്നിരിക്കുന്നവയിൽ ദാദാഭായ് നവറോജിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവനകൾ ഏതൊക്കെയാണ്? മൂന്ന് മാത്രമാണ് ബന്ധമില്ലാത്തത്, ബാക്കിയെല്ലാം ബന്ധമുണ്ട്. ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാണ് Dadabhai Naoroji. Poverty and Un-British Rule in India എന്ന പുസ്തകം രചിച്ചത് അദ്ദേഹമാണ്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നതും ദാദാഭായ് നവറോജിയാണ്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ചത് ബാലഗംഗാധര തിലകനാണ്. താഴെ തന്നിരിക്കുന്നവയിൽ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രധാന കാരണങ്ങൾ: കർഷകരുടെ ദുരിതങ്ങൾ, കരകൗശല തൊഴിലാളികളുടെ ദാരിദ്ര്യം, രാജാക്കന്മാരുടെ പ്രശ്നങ്ങൾ, ശിപായിമാരുടെ ദുരിതങ്ങൾ. ഇതെല്ലാം 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ കാരണങ്ങളായിരുന്നു. കർഷകർ അനുഭവിച്ച ദുരിതങ്ങൾ, കരകൗശല തൊഴിലാളികളുടെ ദാരിദ്ര്യം, രാജാക്കന്മാരുടെ പ്രശ്നങ്ങൾ, ശിപായിമാരുടെ ദുരിതങ്ങൾ. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? അരുണ ആസഫ് അലിയാണ് ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. ഇന്ത്യൻ റിപ്പബ്ലിക്കൻ ആർമി രൂപീകരിച്ചത് ആരാണ്? സൂര്യസെൻ ആണ് ഇന്ത്യൻ റിപ്പബ്ലിക്കൻ ആർമി രൂപീകരിച്ചത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതൊക്കെയാണ്? മാപ്പിള കലാപങ്ങൾ എന്നറിയപ്പെടുന്നു. ശരിയാണ്. മലബാർ സ്പെഷ്യൽ പോലീസ് എന്ന ഒരു പ്രത്യേക വിഭാഗം പോലീസ് സേനയെ കലാപങ്ങൾ അടിച്ചമർത്താൻ രൂപീകരിച്ചു. മലബാർ സ്പെഷ്യൽ പോലീസ്, അതും ശരിയാണ്. കലാപത്തെക്കുറിച്ച് പഠിക്കാൻ വില്യം ലോഗൻ കമ്മീഷനെ നിയമിച്ചു. ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ് കലാപത്തിന്റെ കാരണം. എല്ലാ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. കാലഗണനയനുസരിച്ച് ക്രമപ്പെടുത്തുക. ഫസ്റ്റ് നടന്നത് കുണ്ടറ വിളംബരമാണ്. പിന്നീടാണ് മലയാളി മെമ്മോറിയൽ നടക്കുന്നത്. അതിനുശേഷം ഗുരുവായൂർ സത്യാഗ്രഹവും അവസാനം നിവർത്തന പ്രക്ഷോഭവുമാണ് നടന്നത്. ചേരുംപടി ചേർക്കുക. അയ്യങ്കാളി. അയ്യങ്കാളി എന്തുമായിട്ട് ബന്ധപ്പെടുന്നു? സാധുജന പരിപാലന സംഘം. പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവൻ പ്രത്യക്ഷ രക്ഷ ദേവസഭ. വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാ സംഘവുമായി ബന്ധപ്പെട്ട ആളാണ്. വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം. താഴെ തന്നിരിക്കുന്നതിൽ ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതി ഏതാണ്? വേദാധികാര നിരൂപണമാണ് ചട്ടമ്പി സ്വാമികളുടെ കൃതി. വേദാധികാര നിരൂപണം രചിച്ചത് ചട്ടമ്പി സ്വാമികളാണ്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരിയായത് ഏതൊക്കെയാണ്? സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന ആദ്യത്തെ പ്രക്ഷോഭമായിരുന്നു വൈക്കം സത്യാഗ്രഹം. അത് ശരിയാ. 2, TK Madhavan Vaikom സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയെന്ന് പറയുന്നതും ശരിയാണ്. മന്നത്ത് പത്മനാഭൻ സവർണജാഥ നയിച്ചിട്ടുണ്ട് വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ട്, അതും ശരിയാണ്.
AKG volunteer captain ആയിരുന്നു എന്നതാണ് തെറ്റ്. AKG എവിടെയാണ് വളണ്ടിയർ ക്യാപ്റ്റൻ ആയിരുന്നത്? ഗുരുവായൂർ സത്യാഗ്രഹത്തിലാണ്. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് എന്നാണ്? ഔദ്യോഗികമായിട്ട് നിലവിൽ വന്നതാണ്. റിപ്പബ്ലിക്കായ അന്ന് തന്നെ 1950 ജനുവരി 26. 6 മുതൽ 14 വയസ്സുവരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മൗലികാവകാശമായത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? 86-ാം ഭരണഘടനാ ഭേദഗതി 2002-ലൂടെയാണ് 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മൗലികാവകാശമായത് 86-ാം ഭേദഗതി. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്തിലാണ് മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഭാഗം 4A. Indian ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾ ഉൾപ്പെടാത്തതേത്? സ്വത്തവകാശം ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശത്തിൽ ഉൾപ്പെടുന്നില്ല. സ്വത്തവകാശം എന്ന് പറയുന്നത് ഒരു നിയമാവകാശം മാത്രമാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ എഴുതപ്പെടാത്ത ഭരണഘടനയുള്ളത് ഏത് രാജ്യത്താണ്? എഴുതപ്പെടാത്ത ബ്രിട്ടന്റെ ഭരണഘടന എഴുതപ്പെട്ടിട്ടില്ല. ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് DY ചന്ദ്രചൂഡാണ്. ഇപ്പോഴത്തെ ചേഞ്ച് ചെയ്തു. ഈ ക്വസ്റ്റ്യൻ ഇട്ട സമയത്ത് DY ചന്ദ്രചൂഡായിരുന്നു. ഇപ്പോഴത്തേതാരാണ്? സഞ്ജയ് ഖന്നയായിരുന്നു. സഞ്ജയ് ഖന്ന. നിലവിലെ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയാണ്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ VP മേനോനെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവന. എയും സിയും ശരിയാണ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളിൽ ഇന്ത്യൻ യൂണിയനിലേക്കുള്ള സംയോജനവുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറിയായിരുന്ന Malayali. The transfer of power in India എന്ന ബുക്കും VP മേനോന്റെ ബുക്കാണ്. അത് രണ്ടുമാണ് ശരി. നാട്ടുരാജ്യങ്ങളുടെ ഇന്ത്യൻ യൂണിയനിലേക്കുള്ള സംയോജനവുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറി ആയിരുന്നു. സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറി ആയിരുന്നു VP Menon. The transfer of power in India എന്ന് പറയുന്ന ബുക്കും അദ്ദേഹത്തിന്റെയാണ്. 1961 വരെ പോർച്ചുഗലിന്റെ അധീനതയിലായിരുന്ന പ്രദേശം ഏതാണ്? ഗോവയാണ്. ഗോവയാണ് 1961 വരെ പോർച്ചുഗലിന്റെ അധീനതയിലുണ്ടായിരുന്ന പ്രദേശമായിരുന്നു ഗോവ. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമായ തുമ്പ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിന്റെ ശില്പി വിക്രം സാരാഭായി ആണ്. ഏത് രാജ്യത്തിന്റെ സാങ്കേതിക സഹായത്തോടെയാണ് 1964-ൽ ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് എന്ന ഇരുമ്പുരുക്കുശാല ആരംഭിച്ചത്? റഷ്യ. 12-ാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടത് സുസ്ഥിര വികസനമാണ് 12-ാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടത്. താഴെ കൊടുത്തിരിക്കുന്നതിൽ കേരള സർക്കാരിന്റെ ഇ-ഗവേണൻസ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറായ സഞ്ജയ് നൽകുന്ന സേവനങ്ങൾ: ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ്, കെട്ടിട വയസ്സ് സർട്ടിഫിക്കറ്റ്, കെട്ടിട നികുതി അടയ്ക്കലെല്ലാം സഞ്ജയ് നൽകുന്നുണ്ട്. റോഡ് അപകടങ്ങൾ കുറയ്ക്കാനും ഗതാഗത നിയമലംഘനം തടയാനും സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് AI അധിഷ്ഠിത ക്യാമറയാണ് സേഫ് കേരള.
ഇന്ത്യൻ ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്ന് ഉദ്ഭവിക്കുന്ന നദികളാണ് ഉപദ്വീപീയ നദികൾ. താഴെ നൽകിയിരിക്കുന്നവയിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ. ഇന്ത്യയിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ ഏതൊക്കെയാണ്? നർമ്മദയും തപ്തിയുമാണ് പടിഞ്ഞാറോട്ടൊഴുകുന്നത്. ചന്ദ്രയാൻ 1-ന്റെ പ്രൊജക്ട് ഡയറക്ടറാണ് അണ്ണാ ദുരൈ. എന്നാൽ ചന്ദ്രയാൻ 3-ന്റെ പ്രൊജക്ട് ഡയറക്ടർ ആരായിരുന്നു? ചന്ദ്രയാൻ 3-ന്റെ പ്രൊജക്ട് ഡയറക്ടർ ഡോക്ടർ പി വീരമുത്തുവേലാണ്. താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവന. കേരളത്തിലെ ഏലം വിളയുടെ വളർച്ചയ്ക്കാവശ്യമായ ഭൂമിശാസ്ത്ര ഘടകം നീർവാർച്ചയുള്ള മണ്ണാണ് ഏലത്തിന്റെ വളർച്ചയ്ക്ക് ആവശ്യം. നീർവാർച്ചയുള്ള മണ്ണ്. അറബിക്കടലുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്തത്. അറബിക്കടലുമായിട്ട് അതിർത്തി പങ്കിടാത്തത് ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശ് ബംഗാൾ ഉൾക്കടലുമായിട്ടാണ് അതിർത്തി പങ്കിടുന്നത്. ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം 8 ഡിഗ്രി 4 മിനിറ്റ് 37 ഡിഗ്രി 6 മിനിറ്റ് വടക്കാണ് ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം എന്ന് പറയുന്നത്. വെള്ളവും വളവും കണികാരൂപത്തിൽ ഡ്രിപ്പറുകളിലൂടെ നൽകുന്ന രീതിക്ക് എന്താ നമ്മൾ പറയുന്നത്? ഫെർട്ടിഗേഷൻ എന്നാണ്. ഫെർട്ടിഗേഷൻ ആണ് വെള്ളവും വളവും കണികാരൂപത്തിൽ ഡ്രിപ്പറുകളിലൂടെ നൽകുന്നത്. മൺസൂണിന്റെ പിൻവാങ്ങൽ കാലം അറിയപ്പെടുന്നത് എന്താണ്? മൺസൂൺ പിൻവാങ്ങുന്നതിനെ വടക്കു കിഴക്കൻ മൺസൂൺ കാലം എന്നാണ് വിളിക്കുന്നത്. വടക്കു കിഴക്കൻ മൺസൂൺ കാലം. ശരിയല്ലാത്തത് ഏത് എന്നതാണ് ക്വസ്റ്റ്യൻ. നമുക്ക് ശരിയായ പ്രസ്താവനകൾ വായിക്കാം. നിള എന്ന പേരിൽ അറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. ശരിയാണ്. ഭാരതപ്പുഴ ആനമലയിൽ നിന്ന് ഉദ്ഭവിക്കുന്നു. മാമാങ്കം നടക്കുന്നത് ഭാരതപ്പുഴയുടെ തീരത്താണ്. അതെല്ലാം ശരിയാണ്. കേരളത്തിലെ ഏറ്റവും നീളമുള്ള നദി ഭാരതപ്പുഴയാണോ? പെരിയാറാണ്. അതാണ് തെറ്റിയത്. 2023 വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. ജീവിതം ഒരു പെൻഡുലം. ഐക്യരാഷ്ട്ര സംഘടന 2023 ഏത് വർഷമായിട്ട് ആചരിച്ചത്? ചെറുധാന്യ വർഷമായിട്ടാണ് 2023 ആഘോഷിച്ചത്. 2024 അത് നമുക്ക് നോക്കാം. കാമലിഡ്സിന്റെ വർഷമായിട്ടാണ് 2024 ആഘോഷിച്ചത്. പെരിയാറിന്റെ പോഷക നദികൾ മുതിരമ്പുഴ, പെരിഞ്ചാംകുട്ടിയാർ, കട്ടപ്പനയാർ എല്ലാം പെരിയാറിന്റെ പോഷക നദികളാണ്. മുതിരമ്പുഴ, പെരുഞ്ചംകുട്ടിയാർ, കട്ടപ്പനയാർ. ചേരുംപടി ചേർക്കുക. 1 നെയ്യാർ. നെയ്യാർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തിരുവനന്തപുരം. 2 ചെന്തുരുണി എതിലെയാ ഒഴുകുന്നത്? കൊല്ലം. കരിമ്പുഴ മലപ്പുറത്ത് കൂടെയും കൊട്ടിയൂർ വന്യജീവി സങ്കേതം കണ്ണൂരാണ്. സോറി, നെയ്യാർ വന്യജീവി സങ്കേതം തിരുവനന്തപുരത്തുള്ളതാണ്. എല്ലാം ശരിയാണ്. ചെന്തുരുണി കൊല്ലത്താണ്, കരിമ്പുഴ മലപ്പുറത്താണ്, കൊട്ടിയൂർ വന്യജീവി സങ്കേതം കണ്ണൂരാണ്. 2023 വൈദ്യശാസ്ത്ര നോബൽ സമ്മാനം ജേതാക്കൾ ഡോക്ടർ കാറ്റലിൻ കാരിക്കോയും ഡോക്ടർ ഡ്രൂ വൈസ്മാൻ എന്നിവർ എന്തിനുള്ള കണ്ടുപിടുത്തത്തിനാണ് വൈദ്യശാസ്ത്രത്തിന് ലഭിച്ചത്? mRNA vaccine വികസിപ്പിച്ചതിനാണ്. 2023 mRNA vaccine വികസിപ്പിച്ചതിനാണ് നോബൽ കിട്ടിയത് വൈദ്യശാസ്ത്രത്തിൽ.
ഇരവികുളം ദേശീയോദ്യാനവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന. 4 മാത്രമാണ് തെറ്റ്, ബാക്കി ശരിയായത് നോക്കാം. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനമാണ് ഇരവികുളം. വരയാടുകളെയാണ് ഇരവികുളത്ത് സംരക്ഷിക്കുന്നത്. 1978 ഇരവികുളം ദേശീയോദ്യാനം നിലവിൽ വന്നത്. കേരളത്തിലെ ആദ്യത്തെ ശുചിത്വ പഞ്ചായത്ത് ഏതാണ്? പോത്തുകലാണ്. പോത്തുകലാണ് ആദ്യത്തെ ശുചിത്വ പഞ്ചായത്ത്. തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിരിക്കുന്നത് വേമ്പനാട്ട് കായലിലാണ്. തണ്ണീർമുക്കം ബണ്ട്. മുതിരപ്പുഴയാറിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജലവൈദ്യുത നിലയങ്ങൾ ഏതെന്ന് താഴെ കൊടുത്തിരിക്കുന്നതിൽ നിന്നും കണ്ടെത്തുക. ഒന്ന് മാത്രമാണ്, പള്ളിവാസൽ, ചെങ്കുളം. മുതിരപ്പുഴയാറിലുള്ളത് പള്ളിവാസലും ചെങ്കുളവുമാണ്. കേരളത്തിലെ തീരപ്രദേശത്തിന്റെ പ്രത്യേകതകൾ താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനയിൽ നിന്ന് ശരിയായത് കണ്ടെത്തുക. ഉപ്പ് രസമുള്ള എക്കൽ മണ്ണാണ് കേരളത്തിന്റെ തീരപ്രദേശങ്ങൾ, അതാണ് ശരി. ഇന്ത്യയിലെ വിദ്യാലയങ്ങളിൽ ഉച്ച ഭക്ഷണ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയത് തമിഴ്നാട്ടിലാണ്. താഴെ കൊടുത്തിരിക്കുന്നതിൽ നിന്ന് ശരിയായ ജോഡി സുന്ദരവനം ഡെൽറ്റ. സുന്ദരവനം. ഡിസംബർ 1 ദുബായിൽ നടന്ന COP28 ഉച്ചകോടിയിൽ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട, ക്ലൈമറ്റ് ആയി ബന്ധപ്പെട്ട ഉച്ചകോടിയാണ് COP28. Indian ഭരണഘടനയിൽ ഉൾപ്പെടുന്ന മൗലിക കർത്തവ്യങ്ങൾ, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അഥവാ മൗലിക കർത്തവ്യങ്ങളുടെ എണ്ണം എത്ര മൗലിക കർത്തവ്യങ്ങളുണ്ട്? 11. കേരളത്തിലെ ആദ്യ തീവണ്ടി യാത്ര ഏതെല്ലാം സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചിട്ടായിരുന്നു? തിരൂർ, ബേപ്പൂർ. ലാക്ടോമീറ്റർ താഴെ പറയുന്നവയിൽ എന്തുമായി ബന്ധപ്പെട്ടതാണ്? പാല്. UK, India, Kenya ഈ മൂന്ന് രാജ്യങ്ങളുടെ പ്രത്യേകത കോമൺവെൽത്ത് രാജ്യങ്ങളാണ് UK, India, കെനിയൊക്കെ. ഹരിതഗൃഹവാതകത്തിൽ പെടാത്തത് നൈട്രജനാണ്. ഹരിതഗൃഹവാതകങ്ങളാണ് carbon dioxide, nitrous oxide, methane, ഇതൊക്കെ ഹരിതഗൃഹവാതകം. എന്നാൽ നൈട്രജൻ എന്തല്ല? ഹരിതഗൃഹവാതകമല്ല. INAയുമായി ബന്ധപ്പെട്ട നേതാക്കളാണ് സുഭാഷ് ചന്ദ്രബോസും ക്യാപ്റ്റൻ ലക്ഷ്മിയും ഒക്കെ. അസ്ഥികളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ വൈറ്റമിൻ ഏതാണ്? ജീവകം D ആണ്. അതിന്റെ കുറവ് മൂലമാണ് കണ എന്ന അസുഖം ഉണ്ടാകുന്നത്. വിരിപ്പ്, മുണ്ടകൻ, പുഞ്ച എന്നിവ കേരളത്തിലെ ഏത് കാർഷിക വിളയുമായി ബന്ധപ്പെട്ടതാണ്? നെല്ലുമായി ബന്ധപ്പെട്ടതാണ് വിരിപ്പ്, മുണ്ടകൻ, പുഞ്ച. കേരളത്തിലെ കടുവ സംരക്ഷണ കേന്ദ്രങ്ങളിൽ ഒന്ന് ഏതാണ്? പറമ്പിക്കുളമാണ്. പറമ്പിക്കുളം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവന പരിശോധിച്ച് ശരിയായത് കണ്ടെത്തുക. 1, 2, 3 ശരിയാണ്. മനുഷ്യ ശരീരത്തിന്റെ പദാർത്ഥ സംവഹനം നടത്തുന്നത് രക്തപര്യന വ്യവസ്ഥയാണ്. രക്തപര്യന വ്യവസ്ഥയിലെ പ്രധാന ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഹൃദയവും രക്തക്കുഴലുകളുമാണ്. മനുഷ്യ ശരീരത്തിലെ വിവിധ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന നാഡീവ്യവസ്ഥയാണ് ഇത്. 4 തെറ്റാണ്.
2023 കേരളത്തിലെ നിപ്പ രോഗം റിപ്പോർട്ട് ചെയ്തത് എവിടെയായിരുന്നു? 2023 നിപ്പ കോഴിക്കോടാണ്. പരിസ്ഥിതി സൗഹാർദ്ദപരമായ കീടനിയന്ത്രണ മാർഗങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നതാണ് ചോദിച്ചത്. ഉറുമ്പുപൊടി പരിസ്ഥിതി സൗഹാർദ്ദമല്ല. മിത്രകീടങ്ങൾ, വേപ്പിൻകുരു സത്ത്, വെളുത്തുള്ളി മിശ്രിതമൊക്കെ പരിസ്ഥിതി സൗഹാർദ്ദപരമായ കീടനിയന്ത്രണ മാർഗമാണ്. ഓക്കെ, വേരുകൾ വായുവിലേക്ക് വളരുന്ന രീതിയിൽ സസ്യങ്ങളെ വളർത്തി പോഷകലായനികൾ വേരിലേക്ക് സ്പ്രേ ചെയ്യുന്ന കൃഷിരീതി എന്താണ്? എയറോപോണിക്സ്. ദൃശ്യപ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസം പ്രകീർണനമാണ്. ആറ്റത്തെ സംബന്ധിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായത് എഴുതുക. ആറ്റത്തിന്റെ കേന്ദ്രഭാഗമാണ് ന്യൂക്ലിയസ് അല്ലേ? ആറ്റത്തിന്റെ പോസിറ്റീവ് ചാർജുള്ള കണത്തെ നമ്മൾ എന്ത് വിളിക്കും? പ്രോട്ടോൺ എന്ന് വിളിക്കും. താഴെ കൊടുത്തിരിക്കുന്നതിൽ ഹൈഡ്രജൻ വാതകം ഉണ്ടാകുന്നത് ഏത് സന്ദർഭത്തിലാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്കുമായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് ഹൈഡ്രജൻ ഉണ്ടാകുന്നത്. ഇരുമ്പിന്റെ അയിര് ഹേമറ്റൈറ്റ് ആണ്. പാരപ്പറ്റിൽ വെച്ചിരിക്കുന്ന ഒരു ചെടിച്ചട്ടി താഴേക്ക് പതിക്കുമ്പോൾ അതിനുണ്ടാകുന്ന ഊർജ്ജമാറ്റം ഗതികോർജം വർദ്ധിക്കും, താഴോട്ട് പതിക്കുമ്പോൾ സ്ഥിതികോർജം കുറയും. ഇന്ത്യയുടെ ഏറ്റവും പുതിയ കപ്പലായ INS മഹേന്ദ്രഗിരിക്ക് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിന്റെ മലനിരകളുടെ പേരാണ് നൽകിയത്? ഒഡീഷ. 2023 വനിതാ ഫുട്ബോൾ ലോകകപ്പ് ചാമ്പ്യൻ സ്പെയിൻ ആയിരുന്നു. താഴെ കൊടുത്തിരിക്കുന്ന വിസർജനാവയവം അല്ലാത്തത് ഹൃദയമാണ്. വൃക്ക, ത്വക്ക്, ശ്വാസകോശം ഒക്കെ വിസർജനാവയവമാണ്. ചുവടെ കൊടുത്തിരിക്കുന്നതിൽ വൈറസ് മൂലമുണ്ടാകുന്ന രോഗമാണ് AIDS. AIDS virus, HIV virus. പുകവലി മൂലം ശ്വാസകോശത്തിലെ വായു അറകളുടെ ഇലാസ്തികത നഷ്ടപ്പെട്ട് അവ പൊട്ടുകയും വൈറ്റൽ കപ്പാസിറ്റി കുറയുകയും ചെയ്യുന്നതിനെ നമ്മൾ എംഫിസിമ എന്ന് വിളിക്കും. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന് കേരള ആരോഗ്യവകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് എൽസ. 2023 പരിസ്ഥിതി ദിന സന്ദേശം പ്ലാസ്റ്റിക് മലിനീകരണം ചെറുക്കുക എന്നതായിരുന്നു. ദഹനഫലമായി പ്രോട്ടീൻ വിഘടിച്ചുണ്ടാകുന്ന ലഘുഘടകമാണ് അമിനോ ആസിഡ്. കാൽവിരലുകൾക്കിടയിലും പാദങ്ങളിലും ചൊറിച്ചിലുണ്ടാകുന്ന അത്ലറ്റ്സ് ഫൂട്ട് കാരണം ഫംഗസ് ആണ് അത്ലറ്റ്സ് ഫൂട്ടിന്. പ്രമേഹം എന്ന രോഗത്തിന് കാരണമാകുന്നത് ഏത് ഹോർമോണിന്റെ ഉൽപാദനം കുറയുന്നതാണ്? ഇൻസുലിന്റെ ഉൽപാദനം കുറയുന്നതാണ്. 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങളാണ് ആരോഗ്യ കിരണം. ഇന്ത്യയിലെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയെ പ്രഖ്യാപിച്ച കുടുംബാരോഗ്യ കേന്ദ്രം കക്കോടിയാണ്. കോഴിക്കോടാണ് ഈ കക്കോടി. 2023 സെപ്റ്റംബറിൽ അന്തരിച്ച ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവാരാണ്? MS Swaminathan. ഹൃദയത്തെ ആവരണം ചെയ്തു കാണുന്ന ഇരട്ട സ്തരം പെരിക്കാർഡിയം. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാണ് അല്ലേ? ക്ഷയരോഗബാധ തടയാൻ ഉപയോഗിക്കുന്ന പ്രതിരോധ വാക്സിൻ BCG vaccine. ഇന്ത്യയിലെ ആദ്യത്തെ മണ്ണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം. അപ്പം നമ്മൾ 80 ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോൾ കവർ ചെയ്തത്. 15 മിനിറ്റ് കൊണ്ട് നമ്മൾ 80 ക്വസ്റ്റ്യൻസ് കവർ ചെയ്തു.
ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഫുൾ GK നമ്മൾ നോക്കി. ഇങ്ങനെ ഫാസ്റ്റായിട്ട് റിവിഷൻ ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പഠിക്കാൻ പറ്റും. എന്തൊക്കെ വന്നു എന്നുള്ളത് അനലൈസ് ചെയ്തിട്ട് പഠിക്കാൻ പറ്റും. ഓക്കെ.